കൊറോണ വ്യാപനം നൽകിയ മുറിവുകൾ അങ്ങനെ ഉണങ്ങുകയാണ്. പ്രവാസ ലോകം ഉണരുന്നു. ഇപ്പോഴിതാ യു എ ഇയിൽ നിന്ന് ഏറെ നിർണായകമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. നിയന്ത്രണങ്ങൾ നീക്കി ഇരു കൈയും നീട്ടിയാണ് രാജ്യം പ്രവാസികളെ വരവേൽക്കുന്നത്. കൊറോണ നൽകിയ വേദനകൾ മറക്കാൻ യു എ ഇ പ്രവാസികൾക്ക് പ്രതീക്ഷയുടെ കിരണം തന്നെയാകുന്നു. എക്സ്പോ പൊടി പൊടിക്കുമ്പോൾ യു എ ഇയിലേക്ക് വമ്പൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. എക്സ്പോ ട്വന്റി ട്വന്റി ആരംഭിച്ചതിന് ശേഷം ഇന്ത്യയിൽ നിന്നടക്കം വിവിധ രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് വൻ സന്ദർശക പ്രവാഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് General Directorate of Residency and Foreigners Affairs ആണ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പത് മുതൽ ദുബായിലെത്തിയത് നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നൂറ്റിയൊന്ന് സന്ദർശകരാണെന്ന് G D R F A Dubai തലവൻ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കി. ടൂറിസത്തിന്റെ ശക്തമായ തിരിച്ചുവരവും കോവിഡ് നയൻറ്റീനിൽ നിന്നുള്ള യു എ ഇയുടെ മികച്ച അതിജീവനവുമാണ് സന്ദർശകരുടെ എണ്ണത്തിലുള്ള വർധനവ് സൂചിപ്പിക്കുന്നത്. എക്സ്പോയിലേക്കുള്ള ദശലക്ഷക്കണക്കിന് സഞ്ചാരികളെ മികച്ച രീതിയിൽ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യാൻ G D R F A സദാസമയം സേവന സന്നദ്ധരാണ്. നടപടിക്രമങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ മികവാർന്ന സേവനങ്ങൾ നൽകി വരികയാണ് അധികൃതർ. കൂടാതെ യു എ ഇയുടെ സാംസ്കാരിക പൈതൃകം കാണാനുള്ള സവിശേഷമായ അവസരമാണ് എക്സ്പോ ട്വന്റി ട്വന്റി സന്ദർശകർക്ക് നൽകി വരുന്നത്. ഈ അഭൂതപൂർവമായ വിജയത്തിന്റെ ഭാഗമായതിൽ അഭിമാനിക്കുന്നുവെന്നും മഹാമാരിക്ക് ശേഷം രാജ്യത്തേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിലുള്ള വർധനവ് സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഉത്തേജിപ്പിക്കുമെന്നും അൽമറി കൂട്ടിച്ചേർത്തു. എക്സ്പോയുടെ ഉദ്ഘാടന ദിവസം മാത്രം G D R F A Dubai issue ചെയ്ത എൻട്രി പെർമിറ്റുകളുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തിലേറെയായിരുന്നു. Dubai രാജ്യാന്തര വിമാനത്താവളത്തിലെ പാസ്പോർട്ട് കൺട്രോൾ ഓഫീസർമാർ പ്രതിദിനം എൺപത്തി അയ്യായിരത്തിലധികം യാത്രക്കാരെ എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് മുൻപ് G D R F A വെളിപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാൽ തന്നെയും കൂടുതൽ പ്രവാസികൾ യു എ ഇയിലേക്ക് എത്തിച്ചേരുകയാണ്. എക്സ്പോ നൽകുന്ന അവസരങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പ്രവാസികൾ തയ്യാറായി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.